ഓം നമ ശിവായ. SIVARATHRI അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ SIVARATHRIയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, പ്രധാനമായിട്ട് വ്രതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾ പല ഭക്തജനങ്ങളും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി തരാൻ തന്നെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ശിവപൂജകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ പൂജയാണ് മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട പൂജ. ആ ദിവസം നമ്മൾ നടത്തുന്ന പൂജകൾക്ക്, പ്രാർത്ഥനകൾക്ക് എല്ലാം സഹസ്രം ആയിരം മടങ്ങ് ഫലസിദ്ധി ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ഈ ദിവസം എന്തുകൊണ്ടും ഒരു വ്രതമെടുക്കാനും ഒരു പൂജ കഴിപ്പിക്കാനും അല്ലെങ്കിൽ ആ ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സങ്കടങ്ങൾ പറയാനും ഉള്ള അവസരം ഒരാളും മുടക്കിക്കളയരുത്. തീർച്ചയായിട്ടും അതിനുള്ള മഹത്തരമായിട്ടുള്ള അവസരമാണ് മുന്നിൽ വരുന്നത്. ഇന്ന് നമുക്ക് നേരിട്ട് തന്നെ നമ്മുടെ ഓരോ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. SIVARATHRI ദിവസം മറ്റു മന്ത്രങ്ങൾ ജപിക്കാമോ എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ SIVARATHRI ദിവസം വ്രതം എടുക്കുന്നത് സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ചാണ് ഈ വ്രതം എടുക്കുന്നത്. അപ്പോൾ ശിവമന്ത്രങ്ങൾ തന്നെയാണ് പരമമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഗണപതിയുടെയും ദേവിയുടെയും സ്തുതികളൊക്കെ നമുക്ക് ഈ കൂട്ടത്തിൽ നമുക്ക് അവശ്യം ജപിക്കാം എന്നുള്ളതേ ഉള്ളൂ. എങ്കിലും പരിപൂർണമായിട്ട് നമ്മൾ ആ ദിവസം ശിവമന്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ആ ദിവസം മറ്റു മന്ത്രങ്ങൾ ജപിച്ചുകൂടായിക ഒന്നുമില്ല, നമുക്ക് ജപിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ആ ദിവസം പരമമായിട്ട് പൂർണ്ണമായിട്ടും ശിവന് വേണ്ടി മാറ്റിവെക്കുന്നതാണ് ഏറെ ഉത്തമം. വ്രത ദിവസം ഭസ്മം ധരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ശിവനുമായിട്ടുള്ള ഗുണങ്ങളിൽ ഭസ്മധാരണം വളരെ പ്രധാനമാണ്. ആ ദിവസം ഭസ്മം ധരിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശിവപൂജ ചെയ്യുന്നതിൻ്റെ പൂർണ്ണമായ പുണ്യം കിട്ടാൻ നമ്മൾ ഭസ്മലേപനം ചെയ്യുന്നത് പരമപവിത്രമായിരിക്കും. അടുത്ത ചോദ്യം, മറ്റ് മതസ്ഥർക്ക് SIVARATHRI വ്രതം എടുക്കാമോ എന്നുള്ളതാണ്. ശിവനെ ഭജിക്കാനോ SIVARATHRI വ്രതം എടുക്കാനോ ഇവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഭഗവാനിലൊരു ഭക്തിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആചാരാനുഷ്ഠാനങ്ങളെല്ലാം പാലിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, രാത്രി ഉറങ്ങാതിരിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക് വ്രതമെടുക്കാമോ എന്നുള്ളതാണ്. SIVARATHRI വ്രതം രാത്രി ഉറക്കമിളപ്പ് പൂർണ്ണമായിട്ടുള്ളൊരു വ്രതമാണ്. അതായത് രാത്രി ഉറക്കം കഴിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വ്രതം എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനകൾ എല്ലാം ഭജിക്കാം, എല്ലാം ചെയ്യാം. SIVARATHRI വ്രതത്തിന് രാത്രി ഉറക്കം ഒഴിച്ചിരിക്കുന്നത് നിർബന്ധമാണ്. അത് അത് അതിൽ ലോപം വരുത്താൻ പാടില്ല തന്നെ. അടുത്ത ചോദ്യം, SIVARATHRIയുടെ തലേ ദിവസമാണോ നമ്മൾ ഉറക്കം ഇളക്കേണ്ടത്, SIVARATHRIയുടെ അന്നാണോ ഉറക്കം ഇളക്കേണ്ടത് എന്നുള്ളതാണ്. പലർക്കും ഇത് സംശയം പല ആവർത്തി പറഞ്ഞു കൊടുത്തിട്ടും വ്യക്തമാകുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാളകൂട വിഷം ശിവൻ പാനം ചെയ്ത ദിവസം, അതാണ് SIVARATHRI എന്ന് പറയുന്നത്. ഈ SIVARATHRI ദിവസം നമ്മൾ ഉറക്കം ഇളക്കുകയാണ് പ്രധാനം. SIVARATHRI ദിവസമാണ് നമ്മൾ ഉറക്കം ഇളക്കേണ്ടത്. കാര്യം വിഷം തീണ്ടിയാൽ ഉറങ്ങാൻ പാടില്ല എന്നൊരു വിധി പണ്ടുണ്ടല്ലോ. അതുപോലെ ഭഗവാൻ വിഷം കുടിച്ച് അങ്ങനെ ഒരു ആലസ്യത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഉറങ്ങാതിരിക്കാൻ വേണ്ടി ദേവകൾ ഭജിച്ചുകൊണ്ടിരുന്ന ആ സമയത്തെയാണ് SIVARATHRI എന്ന് പറയുന്നത്. ആ സമയത്ത് ശരീരത്തിൽ നിന്ന് ഒരുപാട്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള തരംഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷത്തെ നിർവീര്യമാക്കാനുള്ള ഒരുപാട് വികിരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ സമയത്ത് ശിവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിൽ നിന്നുള്ള വിഷങ്ങളെയെല്ലാം അദ്ദേഹം വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഗൃഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുമായിട്ട് ചുറ്റപ്പെട്ട എല്ലാ മാലിന്യങ്ങളെയും ഭഗവാൻ അത് ആഗിരണം ചെയ്യും, ഭഗവാനിലേക്ക് അത് കടന്നു ചെല്ലുക. അതുകൊണ്ടാണ് SIVARATHRI ദിവസം ഉറക്കം ഇളയ്ക്കണമെന്ന് പറയുന്നത്. അതിൻ്റെ തലേ ദിവസമല്ല ഉറക്കം ഇളയ്ക്കേണ്ടത്. ആർത്തവകാലം എത്ര ദിവസം കഴിഞ്ഞിട്ട് വ്രതം എടുക്കാം എന്ന് ചോദ്യമുണ്ട്. മഹാശിവരാത്രി വ്രതത്തിൽ പൊതുവിൽ നമ്മൾ ആർത്തവകാലം പത്ത് കഴിഞ്ഞിട്ടാണ് വ്രതം എടുക്കാറുള്ളത്. കാര്യം ശിവപൂജകൾക്കെല്ലാം, മഹാദേവ പൂജകൾക്കെല്ലാം ആർത്തവകാലം പത്ത് കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. എന്നാൽ ദേവീ പൂജകൾക്കെല്ലാം ഏഴ് കഴിഞ്ഞിട്ട് എടുക്കാറുണ്ട്. വ്രതം എടുക്കുന്നവർ പത്ത് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് ശുഭം. ഇനി അടുത്ത ചോദ്യം, വീട്ടിൽ പുലയുള്ളപ്പോൾ, അതായത് അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, സഹോദരങ്ങൾ, ഇങ്ങനെ പലരും മരിക്കുമ്പോൾ പുല ഉണ്ടാവുമല്ലോ. ഈ പുല കാലഘട്ടത്തിൽ നമുക്ക് SIVARATHRI വ്രതം എടുക്കാൻ പറ്റുമോ എന്നാണ് അടുത്ത ചോദ്യം. ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഹൈന്ദവ ആചാരപ്രകാരം പുല എന്ന് പറയുന്ന കാര്യമുണ്ട്. പരമാവധി അത് പതിനാറ് ദിവസങ്ങളിലാണ് വരുന്നത്. ഈ പതിനാറ് ദിവസത്തെ പുലകുളി കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അങ്ങനെ പുലകുളി കഴിഞ്ഞ് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ഏതെങ്കിലും ക്ഷേത്രത്തിൽ പ്രവേശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്രതം എടുക്കാവുന്നതാണ്. അതിൽ യാതൊരു പാടില്ലായ്കയും ഇല്ല. ഇനി ഒരാൾ വീട്ടിൽ മാസബലി ഇടുന്ന ഒരാളുണ്ടെങ്കിലും, അപ്പോൾ മാസബലി ഇടുന്ന ദിവസവും ഈ വ്രത ദിവസവും ഒന്നായിട്ട് വരികയാണെങ്കിൽ ആ ദിവസം പിന്നെ വ്രതം പാടില്ല എന്നുള്ളതേ ഉള്ളൂ. SIVARATHRI വ്രതം മുറിക്കേണ്ടത് എങ്ങനെയെന്നാണ് അടുത്ത ചോദ്യം. SIVARATHRI ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അഭിഷേക ജലം കുടിച്ചോ, തീർത്ഥജലം കുടിച്ചോ, അല്ലെങ്കിൽ നമുക്ക് ശുദ്ധജലം അതിൽ തുളസിയിലായിട്ട് Siva Mantram ജപിച്ചോ, ഓം നമ ശിവായ ജപിച്ച് കുടിച്ചോ, അല്ലെങ്കിൽ ഗംഗാമന്ത്രം ജപിച്ച് കുടിച്ചോ നമുക്ക് വ്രതം മുറിക്കാവുന്നതാണ്. വ്രതം മുറിക്കുന്ന സമയത്ത് എട്ട് തവണ ഓം നമ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കുകയും ഇങ്ങനെ ഇങ്ങനെ മന്ത്രം ജപിച്ച് ജലം കുടിച്ചതിന് ശേഷം അവസാനം ഓം നമ ശിവായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് എട്ടൊരു ജപിക്കുകയും കൂടി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വ്രതവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചില തെറ്റുകളൊക്കെ ഉണ്ടായി കാണുമല്ലോ, ആ തെറ്റുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ മന്ത്രം കൂടി ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. അടുത്ത ചോദ്യം, SIVARATHRI കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ സാധാരണ നമുക്ക് വ്രതം ഉറക്കമിളച്ചിരിക്കുമ്പോൾ ഉറക്കം വരുമല്ലോ, അപ്പോൾ പകലുറങ്ങിക്കൂടാന്ന് ചിലർ പറയുന്നുണ്ട്. അന്ന് പകൽ കടന്ന് വൈകുന്നേരം ആയിട്ടേ പിന്നെ ഉറക്കം പാടുള്ളൂ എന്ന് പറയുന്നു. ഇത് ശരിയാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഹൈന്ദവതയിൽ ആചാര പദ്ധതികളിൽ തന്നെ പകലുറക്കം നിഷിദ്ധമാണ്. അത് സാധാരണ തന്നെ പകലുറങ്ങാൻ പാടില്ല എന്നാണ് ഹൈന്ദവത പറയുന്നത്. രാത്രിയാണ് ഉറക്കത്തിൻ്റെ സമയം. അപ്പോൾ ആ രാത്രി അധികം ഉറക്കളച്ചിരിക്കരുതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ SIVARATHRI ദിവസം മാത്രമാണ് നമുക്ക് രാത്രി ഉറക്കളയ്ക്കുന്നത്. അതുപോലെ ചില വ്രതങ്ങൾക്ക് മാത്രമാണ് രാത്രി ഉറക്കളപ്പ് എന്ന് പറയുന്ന കാര്യമുള്ളത്. അപ്പോൾ പകല് ഉറങ്ങിക്കൂടാ. മാത്രമല്ല SIVARATHRI പോലെയുള്ളൊരു മഹാവ്രതം കഴിഞ്ഞിട്ട് പകൽ സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ കിടന്ന് ഉറങ്ങാൻ പാടില്ല എന്നുള്ള വ്രതപുണ്യം കുറയ്ക്കുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ അന്ന് പകൽ നമ്മൾ ഉറങ്ങാതിരുന്നിട്ട് സന്ധ്യയ്ക്ക് ശേഷം ഉറങ്ങുന്നതാണ് ഏറെ ശുഭം. അടുത്ത ചോദ്യം, SIVARATHRI ദിവസം നമ്മൾ രാത്രി സമയത്ത് ഉറക്കം വരാതിരിക്കാൻ സിനിമകളോ ടി വിയിലെ മറ്റു പ്രോഗ്രാംസോ മറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് SIVARATHRI ദിവസം നമ്മൾ വ്രതം എടുക്കുന്ന എന്താണ്? ശിവൻ എന്ന് പറയുന്ന പരമ്പൊരുളിനെ മനസ്സിലാക്കേണ്ടത് ശിവനിലേക്ക് മനസ്സർപ്പിതമാക്കി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മളൊരു ടി വി ഷോ കണ്ട കാണാൻ പോയി അല്ലെങ്കിൽ സിനിമാ പുരയിൽ ചെന്നിരിക്കുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെയായിരിക്കും, ആത്മീയ ലോകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഉത്സവപ്പറമ്പിൽ കാഴ്ച കണ്ട് നടക്കുന്ന, ഉറക്കം കളഞ്ഞ് നടക്കുന്ന ആൾക്കാരും പിന്നെ ബലൂൺ വിൽക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ അവിടെ പല പല ബിസിനസ് ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരും ഉത്സവപ്പറമ്പിൽ വന്ന് കാഴ്ച കൊണ്ടിരിക്കുക കാഴ്ച കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരും എല്ലാം ഉറക്കളച്ചാണല്ലോ ഇരിക്കുന്നത്. അവരും ഈ വ്രതം എടുക്കുന്നവരും തമ്മിൽ ഒരുപോലെ ആയിരിക്കും എന്നാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ ശിവനിൽ അർപ്പിതമായിട്ട് മന്ത്രങ്ങളൊക്കെ ഓരോ യാമത്തിനും ജപിക്കേണ്ടുന്ന മന്ത്രങ്ങളെല്ലാം ജപിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കതിൻ്റെ വ്രതപുണ്യം കിട്ടും. അതാണ് വേണ്ടത്. മറ്റതെന്ത് പറ്റും, നമ്മൾ കാഴ്ചകളിലേക്ക്, അത് ഭൗതിക കാഴ്ചകളിലേക്ക് പോകുമ്പോൾ അവിടെ ഇപ്പോഴും നമ്മൾ ഭൗതികതയുമായി ബന്ധപ്പെട്ട ലൗകികതയുമായി ബന്ധപ്പെട്ട കാമനകളായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഭക്തിരസമെല്ലാം പോയിട്ട് നമ്മൾ ഈ സാധാരണ ലോകത്ത് തന്നെ വിരാജിക്കേണ്ട അവസ്ഥ വരും. അതിൽ നിന്ന് മാറി ഭഗവാനിലേക്ക് ലയിക്കാനുള്ള ഒരു സമയമാണ് SIVARATHRI വ്രതത്തിലൂടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭജിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിരിക്കേണ്ടത്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതിലൂടെ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നതാണ്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് ആ ചാനൽ ജോയിൻ ചെയ്യാം. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്കും അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ പിറന്നാൾ ദിവസം ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ഈ ചാനൽ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ ഹിന്ദു വിഷൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജ പ്രാർത്ഥനാദി കാര്യങ്ങളിൽ പങ്കുകൊള്ളാൻ വേണ്ടി നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഒരു മന്ത്രത്തോടൊപ്പം എഴുതി ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു മാസം നടക്കുന്ന പൂജാക്രമങ്ങളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം.